Kerala Congress പാർട്ടിയെ സംബന്ധിച്ച് ഇന്ന് ചില മാധ്യമങ്ങളിൽ വന്ന വാർത്ത പൂർണ്ണമായും വ്യാജ വാർത്തയാണ്. അന്തരീക്ഷത്തിൽ നിന്ന് സൃഷ്ടിച്ച ഈ വാർത്ത സത്യവിരുദ്ധമാണ് എന്ന് വ്യക്തമാക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ അറുപത് വർഷക്കാലം kerala രാഷ്ട്രീയത്തിലെ നയിച്ച അല്ലെങ്കിൽ ഒരു തിരുത്തൽ ശക്തിയായിട്ട് നിന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് kerala congress എം. അപ്പോൾ ആ kerala congress മുന്നണി മാറുന്നു എന്ന് പറയുന്ന വാർത്ത അത് വളരെ ഗൗരവമുള്ള ഒരു വാർത്തയാണ്. അങ്ങനെ ഒരു വാർത്ത വരുമ്പം സാധാരണ രീതിയിൽ മാധ്യമങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തകർ തീർച്ചയായും അത് സ്ഥിരീകരിക്കാറുണ്ട്. അത് എവിടുന്ന് വന്നു, എങ്ങനെ വന്നു, ആരുമായി ചർച്ച നടത്തിയത്, എവിടെ വെച്ചാണ്, എപ്പോഴാണ്, അതൊന്നുമല്ല. വെറുതെ അങ്ങോട്ടൊന്ന് സൃഷ്ടിച്ച് ഇതാ ചർച്ച നടത്തി അത് ഈ പറയുന്ന എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫിലേക്ക് മാറുന്നു എന്നുള്ള വാർത്തയുണ്ടാക്കുകയാണ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, kerala congress പാർട്ടി മുന്നണി മാറുന്നതുമായി ബന്ധപ്പെട്ട ആരുമായി ഒരു ചർച്ച നടത്തിയിട്ടില്ല. അതും മാത്രമല്ല, എൽ ഡി എഫിൻ്റെ അവിഭാജ്യ ഘടകമാണ് kerala congress. അതോടൊപ്പം തന്നെ എൽ ഡി എഫിനെ ശക്തിപ്പെടുത്തുവാനുള്ള ആ പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വാർത്തകൾ വരുന്നത് പലപ്പോഴും മാധ്യമത്തിനകത്ത് ചില രീതിയിലുള്ള ഒരു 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 പ്രചരണം നടത്തുകയാണ് പബ്ലിക്കിൻ്റെ ഇടയിൽ. Kerala Congress U D F വിട്ടുപോയി, kerala congress മടങ്ങി വരാനുള്ള ചർച്ച. എപ്പോഴാണ് യു ഡി എഫ് വിട്ടത്? ഞങ്ങൾ യു ഡി എഫ് വിട്ടതാണോ? അല്ലല്ലോ. ഞങ്ങൾക്കൊക്കെ അറിയാവുന്ന, നിങ്ങൾ റിപ്പോർട്ട് ചെയ്തതല്ലേ, രണ്ടായിരത്തി ഇരുപതിലെ മെയ് ജൂൺ മാസം ഇരുപത്തി ഒമ്പതാം തീയതി അന്നത്തെ U D F convener Benny Behanan ഇനി kerala congress എമ്മിന് അല്ലെങ്കിൽ ജോസ് കെ മാണി വിഭാഗത്തിന് ഈ യു ഡി എഫിൽ തുടരാൻ അർഹതയില്ല, ഞങ്ങളെ പുറത്താക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? പുറത്തു പോയെന്നല്ലേ, പുറത്താക്കിയെന്നല്ലേ എൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെ പുറത്താക്കിയതിന് ശേഷം kerala congress പാർട്ടി എടുത്ത നിലപാടാണ്. അതുകൊണ്ട് മറ്റൊന്നുമല്ല, ഞങ്ങൾ ഉറച്ച് അത് എൽ ഡി എഫിനോടൊപ്പമാണ്. അങ്ങനെ ഒരു ചർച്ചയുമില്ല. ഇനി ആരെങ്കിലും അത് പരസ്യമായോ രഹസ്യമായോ ചർച്ച ചെയ്ത് ഇനി ആർക്കെങ്കിലും അങ്ങനെയൊക്കെ മനസ്സിലുണ്ടെങ്കിൽ ആ അടുപ്പേ വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ.
ഏതെങ്കിലും തരത്തിലുള്ള ക്ഷണം വന്നിട്ടുണ്ടോ യു ഡി എഫിൽ നിന്ന്?
നിങ്ങളോട് ചോദിച്ചോട്ടെ, ഇപ്പം എല്ലാവർക്കും സന്തോഷമായിരിക്കും Kerala Congress party U D എഫിലേക്ക് ചെല്ലാനും അല്ലെങ്കിൽ ഈ പറയുന്ന എൽ ഡി എഫിലേക്ക് പോകുമ്പോൾ പോ അല്ല സോറി എൽ ഡി എഫിലേക്കല്ല ബി ജെ പിയിലേക്ക് ആ ആ മുന്നണികൾക്കൊക്കെ kerala congress സ്വീകരിച്ചാൽ കൊള്ളാമെന്നുണ്ടാകാം, എനിക്കറിഞ്ഞുകൂടാ. അതുകൊണ്ടായിരിക്കും പലരും സി ആ ഓക്കെ വന്നൊരു സ്വാഗതം എന്ന് പറയുന്നത്. അത് kerala കോൺഗ്രസിൻ്റെ അടിത്തറ വലുതായതുകൊണ്ട് മാത്രമല്ലേ.
ഏത് ഏത് ഏത്
ഇപ്പൊ ഈ വാർത്ത വരുമ്പോഴേക്ക് യു ഡി എഫിന്റെ നേതാക്കൾ പ്രതികരിക്കുന്നുണ്ട് സ്വാഗതം ചെയ്യുന്ന മട്ടിലൊക്കെ, അതിനെങ്ങനെയാ കാണുന്നത്?
അതല്ല ഞാൻ പറഞ്ഞത്. അത് ഈ പറഞ്ഞത് ഞാനത് തന്നെയാണല്ലോ പറഞ്ഞത്. യു ഡി എഫിൻ യു ഡി എഫ് മുന്നണിക്കകത്തുള്ള ചില നേതാക്കന്മാരാകാം, ബി ജെ പിയിലുള്ള നേതാക്കന്മാരാകാം, അവരെല്ലാം kerala congress അതിൽ വരുന്നതിനുള്ള വരുന്നതിന് സ്വാഗതം ചെയ്യുന്നു. അത് സ്വാഗതം ചെയ്യുന്നത് അവിടെ മുന്നണിയെ ശക്തിപ്പെടുത്തും. പക്ഷെ ഞങ്ങൾ സംതൃപ്തരാണ് ഈ ഇടതുപക്ഷത്തിനോടൊപ്പം നിൽക്കുന്നതുകൊണ്ട് ഞങ്ങൾ സംതൃപ്തരാണ്, ഞങ്ങൾ ഉറച്ചു തന്നെയാണ്.
വാർത്തയ്ക്ക് പിന്നിലെ വാർത്തയ്ക്ക് പിന്നിലെ ഗൂഢാലോചന ഉണ്ടെന്നാണ് പറഞ്ഞത്. വാർത്തയ്ക്ക് അത് യു ഡി എഫ് നേതാക്കൾ ഉൾപ്പെട്ട ഗൂഢാലോചനയാണ്.
അല്ല, ഇത് ഇതിപ്പോൾ യു ഡി എഫിനെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഞാൻ കാണുന്നത് അതിനകത്ത്.
ഈ അങ്ങനെ ഈ
ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം
പിന്നെ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, എപ്പോഴെങ്കിലും നമ്മൾ കർഷക പോരാട്ടങ്ങളൊക്കെ നടത്തുമ്പോൾ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ ചില സമയത്ത് ഇങ്ങനെ വരും.
ഈ നമ്മളീ പറയുന്ന പുറത്തു വരുന്ന ഈ സ്വാഗതം പറഞ്ഞുള്ള പ്രതികരണമല്ലാതെ ഏതെങ്കിലും തരത്തിൽ അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ?
അതല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ആരും അപ്രോച്ച് ചെയ്തിട്ടില്ല, ആരുമായി ചർച്ച നടത്തിയിട്ടില്ല, പരസ്യമായിട്ടുമില്ല, രഹസ്യമായിട്ടുമില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് പുറത്ത് ഈ സ്വാഗതം പറയുന്നുണ്ടെന്നല്ലാതെ
അത് നിങ്ങൾക്ക് നിങ്ങൾ ഡൽഹിയിലുള്ളവരല്ലേ, അത് കേരളത്തിലുള്ള മാധ്യമ പ്രവർത്തകർ അത്രയും ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് ഉള്ളവരല്ലേ, നമുക്കറിയാമല്ലോ.
പാർട്ടിക്കുള്ളിൽ
ഒരു നിമിഷം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയാൽ അറിയാമല്ലോ. പിന്നെ ആ ആരോ പറഞ്ഞു ഡൽഹിയിലാണ്, അത് നിങ്ങൾക്ക് തന്നെ നാണക്കേടാ, നിങ്ങളറിയാതെ തന്നെ ഞങ്ങൾ ചർച്ച നടത്തി നാണക്കേടല്ലേ.
ഡൽഹിയിലായിരുന്നു ചർച്ച എന്നാ പറയുന്നത്. ആരും അറിയില്ല.
എന്നിട്ട് അവിടെ വെച്ച് കോട്ടയത്ത് വെച്ച് അത് അവിടെ വെച്ച് അതിൻ്റെ അനൗൺസ്മെൻറ്റ് നടത്തുന്നു, ഇവിടെ വന്ന് ഞാൻ പ്രതികരിക്കുന്നതെന്ന് പറഞ്ഞ മോശമല്ലേ. അപ്പോൾ അതാണ് എൻ്റെ ഉത്തരം.
ഈ ഇപ്പൊ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയാണല്ലോ, അപ്പൊ അതിന്റെയൊക്കെ മുന്നോടിയായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള അങ്ങനെ
അല്ല, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ നമ്മുടെ രണ്ട് ദിവസത്തെ ക്യാമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഞങ്ങൾ നടത്തിയിരുന്നു. അത് നമ്മുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ ക്യാമ്പാണ്. ഏതാണ്ട് നൂറ് പേരോളം ഉണ്ടായിരുന്നു. അതിനകത്തൊക്കെ അടുത്ത ഒരു വർഷത്തേക്കുള്ള പരിപാടികളും ഞങ്ങളുടെ അജണ്ടകളും ഏത് രീതിയിൽ വേണം, മണ്ഡലം തലത്തിൽ വാർഡ് തലത്തിൽ വേണം എന്നുള്ളതും അതിനുള്ള ക്ലാസ്സുകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതിൻ്റെ
ഈ ഒരു ഒരു വേള ഈ മാണി സി കാപ്പൻ തന്നെ പറഞ്ഞിരുന്നു കേരള കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ചില പാല ഒഴിച്ചിട്ടുള്ള ചർച്ച മതിയെന്നാണ് പുള്ളി അന്ന് പറഞ്ഞത്.
അല്ല, ഇത് നമുക്ക് നമ്മൾ അതിലേക്കൊരു ചർച്ചയില്ലല്ലോ. നമ്മൾ എൽ ഡി എഫിലല്ലേ, ഞങ്ങൾ എൽ ഡി എഫിൽ നിൽക്കുകയല്ലേ, ഉറച്ചു നിൽക്കുകയല്ലേ, നമ്മൾ അജണ്ടയിൽ നിന്ന് മാറണ്ട.
എൽ ഡി എഫിൽ നിന്ന് പുറത്തു പോകണമെങ്കിൽ ഇവിടെ അവഗണന നേരിടണമല്ലോ ഒരർത്ഥത്തിൽ. ഇവിടത്തെ സ്ഥിതി എന്താ?
അല്ല, ഞങ്ങൾ പൂർണ്ണമായി സംതൃപ്തരാണ് എന്ന് പറയുമ്പോൾ അതിനകത്തെല്ലാം ഉണ്ടല്ലോ. ഞങ്ങൾ അംഗീകരിച്ചു എന്ന് പറയുമ്പോൾ അതിനകത്തെല്ലാം ഉണ്ട്.
അല്ല, ഈ പല സ്ഥലത്തും
നിലവിലുള്ള സംവിധാനത്തിൽ പൂർണ്ണ തൃപ്തിയുണ്ട് എൽ ഡി എഫിന് കിട്ടുന്ന.
പൂർണ്ണ തൃപ്തിയാണ്, പൂർണ്ണ പൂർണ്ണ തൃപ്തിയാണ്.
അല്ല പല സ്ഥലത്തും ഈ സി പി എം വിമതന്മാരിങ്ങനെ മാർച്ചുകളൊക്കെ നടത്തുന്നത് ഇതൊക്കെ ആയിരിക്കുമോ സി കോൺഗ്രസ് അണി
ഈ ഒരു അന്താ ഈ പറഞ്ഞ ആഭ്യന്തര കാര്യങ്ങളൊക്കെ എല്ലായിടത്തും ഇല്ലേ? കോൺഗ്രസ്സിൽ ഇതിനപ്പുറമല്ല നടക്കുന്നത്, വല്ലതും ഉണ്ടോ? ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ടുണ്ട്.
ഇത്തരത്തിൽ ചർച്ച നടത്തിയിട്ടുള്ള
ഓക്കെ.